ഹായ്, നമസ്കാരം എല്ലാവർക്കും. ദേവ്സ് ഹെർബലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ടിപ്സുമായിട്ടാണ്. അതായത് നമ്മുടെ ഒരു നാൽപ്പത് വയസ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്ത് കരിമംഗല്യം എന്ന് പറഞ്ഞ ഒരു സംഭവം മുഖത്ത് വരുന്നുണ്ട്. മിക്ക ആൾക്കാർക്കും അത് കാണാറുണ്ട്. അപ്പം അത് നമ്മൾ നല്ല ബുദ്ധിമുട്ടാണ്. നമുക്കത് മുഖത്ത് വന്നു കഴിഞ്ഞാൽ വെയിലത്തിറങ്ങാ ഇറങ്ങിയാൽ അത് കൂടുതലാവും. പിന്നെ അത് മുഖം മൊത്തം വ്യാപിക്കും. അപ്പം അത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിട്ടാണ് കാണുന്നത്. അപ്പം അത് നമുക്ക് ഇത്തിരി കുറയ്ക്കാനായിട്ട് കുറയ്ക്കാനായിട്ടൊരു ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് ചിരട്ട, നമ്മുടെ തേങ്ങയുടെ ചിരട്ട എടുത്തിട്ട് ചിരട്ട കല്ലിൽ ഉരയ്ക്കുക. കല്ലിൽ ഉരച്ച് അതിൻ്റെ പൊടി എടുത്ത് ഒരു സ്പൂ ഒരു അര സ്പൂണ് പൊടിയാണെങ്കിൽ അര സ്പൂൺ തേൻ, അര സ്പൂൺ തൈര്, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് നമ്മൾ കിടക്കുന്നതിന് മുമ്പ് പുരട്ടി കിടന്നാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് അത് പുരട്ടിയിട്ട് ഒരു ഒരു മണിക്കൂർ അരമണിക്കൂർ കഴിയുമ്പോൾ അതൊക്കെ കഴുകി കളയും. അത് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മുഖം നന്നായിട്ട് വാഷ് ചെയ്യണം. നന്നായിട്ട് ഫേസ് വാഷോ അങ്ങനെ എന്തെങ്കിലും നല്ല ഫേസ് വാഷ് എന്തെങ്കിലും ഉപയോഗിച്ച് ശരിക്കും കഴുകിയതിന് ശേഷം വേണം നമ്മൾ ഇത് മുഖത്ത് പുരട്ടാൻ. അങ്ങനെ മുഖത്ത് പുരട്ടി നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം നമ്മൾ പുരട്ടി കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് കാണും. അതായത് ഒരു ഒരു മാസം തുടർച്ചയായിട്ട് ഒരു ആഴ്ചയിൽ മൂന്ന് ദിവസം അങ്ങനെ പുരട്ടിയാൽ നല്ല വ്യത്യാസം വരും. അപ്പം എല്ലാവരും അത് ഒന്ന് ട്രൈ ചെയ്യുക, കമൻ്റ് അറിയി കമൻറ്റ് അറിയിക്കുക. നല്ലതാണെങ്കിൽ നിങ്ങൾ ഇനിയും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.